Hi friends, welcome to Garam Masala, the magic spices of cooking. Nenthra Pazham Pradhaman. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴ പ്രഥമൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: Nenthra Pazham 1 കിലോ, ശർക്കര 300 ഗ്രാം, ഏലക്ക 1/2 ടീസ്പൂൺ, നെയ്യ് 3 ടേബിൾ സ്പൂൺ, തേങ്ങാക്കൊത്ത് 1/4 cup, cashew nuts and raisins 50 gram വീതം, തേങ്ങാപ്പാൽ ഒന്നാം പാൽ 1/2 കപ്പ്, രണ്ടാം പാൽ 1 കപ്പ്, മൂന്നാം പാൽ 2 കപ്പ്. ആദ്യം നമുക്ക് ശർക്കരയെ 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം. ഇങ്ങനെ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരയാണിത്. അടുത്തതായി നമുക്ക് Nenthra Pazham വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്യണം. ഇതിൻ്റെ അകത്തെ സീഡ്സ് എല്ലാം നമുക്ക് എടുത്തു കളയാം. ഇങ്ങനെ എല്ലാ പഴവും നമുക്ക് ചെയ്യാം. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് നേന്ത്രപ്പഴം പ്രഥമന് വേണ്ടി എടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതിനെ ഒരു ഗ്രൈൻഡറിലോട്ട് മാറ്റാം. ഇതിലോട്ട് മൂന്നാം പാലിൻ്റെ പകുതി ഭാഗം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ അരച്ചെടുക്കാം. നമ്മുടെ പഴം നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് payasam തയ്യാറാക്കാം. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലോട്ട് കാഷ്യൂ നട്ട്സ്, റൈസൻസ് ഇവ ചേർത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ബാക്കിയുള്ള നെയ്യിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബനാന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബനാന പേസ്റ്റ് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി വന്നിട്ടുള്ള മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ വറ്റിച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ മൂന്നാം പാലും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇതിനെ കൂടെ വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ രണ്ടാം പാൽ പകുതിയിലധികം വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. payasam നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം payasam തിളക്കരുത്. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ഏലക്ക ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത്, കാഷ്യൂ നട്ട്സ് ആൻഡ് റൈസൻസ് ഇവ ചേർത്ത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി Nenthra Pazham Pradhaman തയ്യാറായിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള cashew nuts, raisins, coconut bites ഇവ കൊണ്ട് ഗാർണിഷ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. Thank you.